ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. പലരും ഇഷ്ടപ്പെടുന്ന ഒരു വസ്തു നാം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ വസ്തു നമുക്ക് ലഭിക്കുന്നില്ലെങ്കിൽ ആരാണോ ആ വസ്തുവിനെ ഇഷ്ടപ്പെടുന്നത് അവരോട് നമുക്ക് ക്രോധം ഉണ്ടാവുക സ്വാഭാവികമാണ്. എന്നാൽ അങ്ങനെയുള്ള ഒരു വസ്തുവിനെ ഉപേക്ഷിക്കാൻ കഴിയുന്നത് ഏറ്റവും വലിയ ത്യാഗമാണ്. മറ്റൊരാൾ ഇഷ്ടപ്പെടുന്ന ഒരു വസ്തുവിനെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ നാം ഉപേക്ഷിക്കുകയാണെങ്കിൽ നാം പരമമായ സുഖത്തിന്റെ ഉടമകളാവും. എന്നാൽ എങ്ങനെയെങ്കിലും മത്സരിച്ച് അത് നാം സ്വായത്തമാക്കുകയാണെങ്കിൽ അത് നമുക്ക് ദുഃഖത്തിന് മാത്രമേ കാരണമായി ഭവിക്കുകയുള്ളൂ. അതുകൊണ്ടൊരു കവി പറയുകയാണ്, പലർക്കുമിഷ്ടമാം വസ്തു കൊതിച്ചാൽ തന്നെ ദുഃഖമാം, അതോർത്തറിഞ്ഞു കൈവിട്ടാൽ ഉടൻ താനണയും സുഖം. വളരെ വ്യക്തമായി ലളിതമായി ഒരു പരമസത്യം നമുക്ക് വെളിവാക്കി തരികയാണ്. ഇത്തരം സുഭാഷിതങ്ങൾ നിരന്തരം നമ്മൾ മനനം ചെയ്യണം. എന്നാൽ അത്തരത്തിലുള്ള അബദ്ധങ്ങളിൽ നമ്മൾ പോയി ചാടുകയില്ല. ഇന്ന് പല മനുഷ്യരും ഇത്തരത്തിലുള്ള അബദ്ധത്തിൽപ്പെട്ട് കുടുങ്ങാറുണ്ട്, ബന്ധിതരാകാറുണ്ട്, ദുഃഖിക്കാറുമുണ്ട്, മോചനത്തിനായി കേണിട്ടും സാധിക്കാതിരിക്കലുമുണ്ട്. അതിനാൽ നമ്മൾ മനനം ചെയ്യേണ്ടതാണ് നമ്മുടെ ഇത്തരത്തിലുള്ള ജീവിതത്തെക്കുറിച്ച്. പലർക്കും ഇഷ്ടമാം വസ്തു കൊതിച്ചാൽ തന്നെ ദുഃഖമാം. പലർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വസ്തുവിൽ നമുക്ക് കൊതി വന്നാൽ അത് നമ്മുടെ ദുഃഖത്തിന് കാരണമായി തീരും. അതോർത്തറിഞ്ഞു കൈവിട്ടു, അത് ഓർത്ത് അത് കൈവിട്ട് ഉടൻ താനണയും സുഖം. അത് ഓർത്ത് കൈവിട്ടാൽ സുഖം ഉടൻ തന്നെ നമുക്ക് കൈവരുന്നതാണ്. ഭാഗവതത്തിൽ 24 ഗുരുക്കന്മാരുടെ കുറേ ഉപദേശങ്ങളുണ്ട്. അതിൽ ഒരു ചെറിയ പക്ഷിയുടെ ഒരു കഥയുണ്ട്.
വളരെ ചെറിയ ഒരു പക്ഷിക്ക് ഒരിക്കൽ തന്നോളം വലുപ്പത്തിൽ ഒരു മാംസക്കഷ്ണം കിട്ടി. ആ മാംസക്കഷ്ണം കണ്ടപ്പോൾ ആ കുഞ്ഞു പക്ഷിക്ക് തനിക്ക് കുറേ ദിവസത്തേക്ക് ഭക്ഷണമായല്ലോ എന്ന് കരുതി അത് കൊത്തി തൻ്റെ കൂട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോകുന്ന സമയത്ത് ഇതൊരു പരുന്ത് കാണാനിടയായി. കുഞ്ഞുപക്ഷിയുടെ വായിൽ കിടക്കുന്ന ഈ മാംസക്കഷണം കണ്ട് പരുന്ത് കൊതിയൂറി. പരുന്ത് താഴെ ഇറങ്ങി വന്ന് കുഞ്ഞുപക്ഷിയുടെ നേരെ ചിറകിട്ടടിക്കാനും കൊത്താനും തുടങ്ങി. അപ്പോൾ ചെറിയ പക്ഷി ഭയപ്പെട്ട് ഇടവും വലവും മേലെയും കീഴെയും പലതരത്തിൽ പറന്നു നോക്കി. എങ്ങനെ പറന്നിട്ടും ഈ പക്ഷി തന്നെ വിടുന്നില്ല. ഉടനെ ഭയപരിഭ്രമങ്ങളോട് കൂടി ഇരിക്കെ തൻ്റെ വായുവിൽ നിന്നും ആ മാംസക്കഷ്ണം താഴെ വീണുപോയി. അത് താഴെ വീണതോടുകൂടി പരുന്തതിൻ്റെ പിന്നാലെ പോയി. അപ്പോൾ ആ പക്ഷിക്കുഞ്ഞൊരു വൃക്ഷക്കൊമ്പിൽ സ്വസ്ഥനായിരുന്നിട്ട് ചിന്തിക്കുകയാണ്, ആ ഇതുവരെ എനിക്ക് എല്ലാ വിഷമത്തിനും കാരണം മറ്റൊരാൾ കൊതിച്ച ആ മാംസക്കഷ്ണമാണല്ലോ. എൻ്റെ വായിൽ കൊള്ളാവുന്ന അത്രയും ആണ് ഞാൻ കൊത്തി വരുന്നതെങ്കിൽ അതൊരാളും കാണാനിടയാവില്ല, ഇഷ്ടപ്പെടാനും ഇടയാവില്ല. എന്നാൽ കുറേ നാളത്തേക്കായല്ലോ എന്ന് കരുതി വലിയ സാധനം വിഷമം പിടിച്ച് ഏറ്റിക്കൊണ്ടുവന്നതിപ്പോഴല്ലേ മറ്റൊരാൾ അതിൽ കൊതിവെച്ചത്, അതല്ലേ തനിക്ക് ഇത്രയും ക്ലേശങ്ങൾ അനുഭവിക്കാനിട വന്നത് എന്നാ പക്ഷി പറഞ്ഞത് നമുക്ക് വലിയ ഒരു പാഠമാണ്. അതിന് വളരെ ചെറിയ കുരരപ്പക്ഷി എന്ന് പറയും. ആ പക്ഷിയിൽ നിന്നും വലിയ ഒരു പാഠമാണ് നാം പഠിക്കേണ്ടത്. മറ്റുള്ളവർക്ക് കൊതി വരുന്ന വസ്തുക്കൾ താൻ കൈക്കലാക്കാൻ ശ്രമിക്കരുത്. അത് തനിക്ക് ദുഃഖത്തിന് കാരണമായി ഭവിക്കും. അത് നഷ്ടപ്പെട്ടപ്പോൾ തൻ്റെ ദുഃഖവും നഷ്ടമായി. അതുപോലെയാണ് നമ്മുടെ എല്ലാ ദുഃഖത്തിനും കാരണം നാം അനർഹമായ വസ്തുക്കളിൽ മോഹം വെച്ച് പുലർത്തി അത് കൈക്കലാക്കാനുള്ള പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ്. അതിനാൽ അത് നാം ഉപേക്ഷിച്ചാൽ മാത്രമേ നമുക്ക് സൗഖ്യം ഉണ്ടാവുകയുള്ളൂ. പലർക്കുമിഷ്ടമാം വസ്തു കൊതിച്ചാൽ തന്നെ ദുഃഖമാം, അതോർത്തറിഞ്ഞു കൈവിട്ടാൽ ഉടൻ തന്നണയും സുഖം.